ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, youth mobility visa young professional scheme ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് 16-ാം തീയതി 1:30-ക്കാണ് ഈ ഒരു വാലറ്റ് സിസ്റ്റം ഓപ്പൺ ആയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സമയം 600 പേർക്ക് മാത്രമാണ് ഈ ഒരു വിസ ഇപ്പോൾ UK government കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാലറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Apply ചെയ്യാം. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനും ആ ഒരു ബാലറ്റ് വഴിയാണ് UK-യിലേക്ക് എത്തിയത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞാനും വന്നത്. അപ്പോൾ ഇതുപോലെ Apply ചെയ്തത് തന്നെയാണ് 2 വർഷത്തേക്കുള്ള വിസയിൽ ഞാൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് കാര്യങ്ങൾ, ഇതിൻ്റെ കൂടുതൽ പ്രൊസീജിയർ കിട്ടിയവർക്ക് എങ്ങനെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ 18-ാം തീയതി 1:30 വരെയാണ് ഈ ഒരു വാലറ്റ് ഓപ്പൺ ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ Apply ചെയ്യാൻ ശ്രമിക്കുക. ഈ തവണ 600 പേർക്ക് മാത്രമാണ് ഈ ഒരു വിസ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഫെബ്രുവരിയിൽ വന്നപ്പോൾ 2400, മൊത്തം 3000 വിസയാണ്. ബാക്കി 600 വിസ ഈ ഒരു സമയത്ത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും Apply ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 30 വയസ്സിനുള്ളിൽ, 18 മുതൽ 30 വയസ്സിനുള്ളിൽ ഇടയിലുള്ളവർക്കാണ് ഈ ഒരു വാലറ്റിൽ Apply ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ പാസ്പോർട്ടും മാത്രം മതി Apply ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും Apply ചെയ്യുക. ഒരു ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് കൊണ്ടാണ് ഞാൻ ദേ UK-യിൽ വന്നത്. ഞാൻ വന്നിട്ടിപ്പോൾ ഒന്നര മാസമായി. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.